ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഭഗവത് പദം ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ഈ ലോകത്തിൽ ഏറ്റവും ഉത്കൃഷ്ടമെന്ന് പറയപ്പെടുന്നതിനേക്കാൾ ഉത്കൃഷ്ടമാണ് ഈശ്വരപദം എന്ന് പറയുന്നത്. ആ പദത്തിൽ നിന്നാണ് നാം ദേഹസ്ഥനായി ഇങ്ങോട്ടിറങ്ങി വന്നിരിക്കുന്നത്. ഇവിടെ നാനാതരത്തിലുള്ള വിഷയങ്ങൾ അനുഭവിച്ച് അതിലൊക്കെ അഹന്താ മമതകൾ വളർത്തി ജീവൻ ദുരിതപൂർണമാകുമ്പോൾ തന്റെ പൂർവാവസ്ഥയിലേക്ക് തിരിച്ചു പോയാൽ മതി. അത് തിരിച്ചു പോവാനുള്ള വഴി അറിഞ്ഞുകൂടാ. അതാണ് സജ്ജനങ്ങളിൽ നിന്നും അങ്ങോട്ടുള്ള വഴി നാം അറിയണം. അതാണ് ഭഗവാൻ പറയുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. നമുക്കതിന്റെ വിവർത്തനം ആവുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാകും. പ്രാപിക്കയവനെ തന്നെ ശരണം പൂർണ്ണമാനസാൽ പൂകും നീയപ്രസാദത്താൽ നിത്യശാന്തി പരംപദം. ഏറ്റവും നിത്യശാന്തിയുടെ പരമപദമാണ് ഈശ്വരപദം എന്ന് പറയുന്നത്. ആ പദത്തെ പ്രാപിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? പ്രാപിക്കയവനെ തന്നെ ശരണം പൂർണ്ണ മനസാൽ, പൂർണ്ണ മനസ്സോടുകൂടി ആ പരമമായ ഈശ്വരനെ ശരണം പ്രാപിക്കൂ എന്നാണ്. അപ്രകാരത്തിൽ ശരണം പ്രാപിച്ചു കഴിയുമ്പോൾ നാം ആ പരമപദത്തെ പ്രാപിക്കുന്നതാണ്. അതാണ് പ്രാപിക്കയവനെ തന്നെ ശരണം പൂർണ്ണമാനസാൽ, പൂർണ്ണ മനസ്സോടുകൂടി ശരണം പ്രാപിച്ചാൽ എന്താണ്? പോകും നീയ പ്രസാദത്താൽ, ആ പരമേശ്വരന്റെ പ്രസാദത്താൽ ആ പരമമായ പദത്തെ നാം പ്രാപിക്കും. നിത്യശാന്തി നമുക്കനുഭവമാകും. നിത്യശാന്തിയാണ് ആ പരമമായ പദം എന്നുകൂടി നാം ബോധിക്കണം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ആ നിത്യശാന്തിയാണ്.
എന്നും നമുക്ക് സമാധാനവും ശാന്തിയും കിട്ടണം. അത് കിട്ടണമെങ്കിൽ സർവേശ്വരനിൽ നിന്ന് മാത്രമേ ആ നിത്യശാന്തി നമുക്ക് കിട്ടുകയുള്ളൂ. അതിനാൽ പ്രാപിക്കയവനെത്തന്നെ ശരണം പൂർണ്ണമാനസാൽ പൂവും നീയപ്രസാദത്താൽ നിത്യശാന്തി പരംപദം.